ഓവർ തിങ്ക് ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്. സ്റ്റോറികൾ എനിക്ക് ഇഷ്ടമല്ല. എല്ലാം കൂടി പഠിച്ചിട്ട് തലവേദനയാക്കേണ്ട ആവശ്യമില്ലല്ലോ. മാത്സ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഫിസിക്സിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞാൽ ഒരു തോട്ടാണ്. ഫുട്ബോളറാവും, ഇന്ത്യക്ക് കളിക്കുന്നൊക്കെ പറയുന്ന ആളെ ഞാൻ. നമ്മളെ മറന്നു പോവാണെങ്കിൽ നമ്മൾ ചെയ്ത ആരും മറന്നു പോകില്ല. തെറ്റ് പറയുന്ന ഒരാളാണ് ChatGPT ഒക്കെ. ഇവർ വിശ്വസിച്ചത് ഇത് ഗ്രാൻഡ് കിട്ടിയതിൻ്റെ ശേഷം, അതുവരെ പോലും വിശ്വസിച്ചില്ല.
ആ.
ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് ഇല്ല എന്ന് പറയൂല, പക്ഷേങ്കിൽ മൈൻഡ് വെക്കൂല.
ആ.
ഓളൊരു ഡിഫറെൻറ്റ് പേഴ്സണും ഞാനൊരു ഡിഫറെൻറ്റ് പേഴ്സണുമാണ്.
ആ.
അപ്പോൾ ഞങ്ങളൊരു സിങ്കില്ല. കോളേജിൽ കയറാനുള്ളൊരു പ്ലാനാണ്. സ്കൂളിൽ പോകണ്ട ഒരിക്കലും പറയാൻ പറ്റില്ല. നോബൽ പ്രൈസ് എന്തെങ്കിലും ജയിക്കണം. എന്നോട് ഫസ്റ്റ് തന്നെ പറഞ്ഞത് തട്ടിപ്പയക്കും മോനെ, അതൊക്കെ ഓഫാക്കാനാണ്.
നമ്മളൊക്കെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിൻ്റ് ഏതാണെന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? വിദ്യാർത്ഥികളായിരിക്കെ നമ്മൾ കേൾക്കുന്നതാണ് 10ാം ക്ലാസ്സാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ടേണിംഗ് പോയിൻ്റ് എന്നുള്ളതും, അല്ലെങ്കിൽ +2 ആണ് ടേണിംഗ് പോയിൻ്റ് എന്ന്. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഡിഗ്രിയായി. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അതാണ് ടേണിംഗ് പോയിൻ്റ് എന്നുള്ളത് മുതിർന്ന ആളുകൾ നമ്മളോട് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിൻ്റ് എന്താണ് എന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളുടെ കൂടെയാണ് ഇന്ന് അപ്ഡേറ്റ്സിന് ഞാനിരിക്കുന്നത്. ഏറെ സന്തോഷത്തോടെയാണ് അപ്ഡേറ്റ്സിലേക്ക് ഈ അതിഥിയെ നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. ഈ ആളെപ്പറ്റി പറയുന്നതിന് മുൻപ് ആളെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഈ അടുത്ത കുറച്ച് കാലങ്ങളായിട്ട് ന്യൂസിലും പേപ്പറുകളിലും ഒക്കെ ഇയാളുടെ മുഖവും ഇയാളുടെ പേരുമാണ്. ആരാണ് ആളെന്നല്ലേ? കൊടുവള്ളി വാവാട് സ്വദേശിയായിട്ടുള്ള നമ്മുടെ ഹേബൽ അൻവറാണ് Ma'din Updatesൻ്റെ ഇന്നത്തെ അതിഥി. ഹേബൽ, Ma'din Updatesലേക്ക് സ്വാഗതം. ഇപ്പം ന്യൂസ് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയാസ് നോക്കിക്കഴിഞ്ഞാൽ ഹേബലാണ് താരം. ഹേബലിനെ പറ്റിയിട്ടാണ് ആളുകൾക്ക് സംസാരിക്കാനുള്ളത്. ഹേബലിൻ്റെ ഒരുപാട് റിസർച്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിലേക്കാണ് നമ്മൾ വരുന്നത്. ആദ്യം തന്നെ കറൻറ്റ് പ്രസൻറ്റ് മൊമെൻറ്റിൽ ഹേബലിന് എന്താണ് ഫീൽ ചെയ്യുന്നത്?
പേടി,
പേടി.
കാരണം ഇത് പ്രിപ്പയർ ചെയ്തില്ല. ഞാൻ പൊതുവേ ഫോട്ടോ എടുക്കാറില്ല, സ്പീച്ച് പറയാറില്ല, ബാക്കിൽ പോയി ഇരിക്കല. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏത് സ്പീച്ച് പറയുകയാണെങ്കിലും ഒരു ചെറിയ പേടി ഉണ്ടാവില്ലേ?
അതെ. ആൾ ഇൻട്രോവേർട്ടാണോ?
ആണ്.
ആ, പക്ക ഇൻട്രോവേർട്ടാണ്.
പക്ഷേ ഹൈപ്പർ ആക്റ്റീവും ആണ് അതിൻ്റെ കൂടെ.
അതെ, ഒരു പ്രത്യേക ഒരു കോമ്പിനേഷനാണ് ഇൻട്രോവേർട്ട് പ്ലസ് ഹൈപ്പർ ആക്റ്റീവ്. അപ്പോൾ ഈ കൊടുവള്ളിക്കാരനായ അല്ലെങ്കിൽ കൊടുവള്ളി വാവാടുകാരനായ ഹേബൽ അൻവർ ഇത്ര അധികം അറിയപ്പെട്ടതിൻ്റെ കാരണം നമ്മളൊക്കെ അറിഞ്ഞതാണ്. എന്നാലും അത് ഹേബലിലൂടെ തന്നെ കേൾക്കാൻ വേണ്ടിയിട്ടൊരു കാരണം.
ഗ്രാവിറ്റേഷണൽ ഫിസിക്സാണ് എനിക്ക് ഇത് കിട്ടിയത്.
ഉം.
ഗ്രാവിറ്റേഷണൽ ഫിസിക്സ് പറഞ്ഞാൽ എന്തും ആവാം, ആസ്ട്രോണമിക്കൽ ഒബ്ജക്ട്സ് ആവാം, പാർട്ടിക്കിൾസിൻ്റെ അട്രാക്ഷൻ ആവാം, എന്തും ആവാം.
ഉം.
അപ്പോൾ ഞാൻ ചെയ്തത് ആസ്ട്രോണമിക്കൽ ഒബ്ജക്ട്സ് ആണ്. അതിൽ ഇൻക്ലൂഡഡ് ആണ് വൈറ്റ് ഹോൾ. വൈറ്റ് ഹോൾ പറഞ്ഞാൽ ഒരു ദ്വാരം എന്നൊക്കെ പറയാം, ഒരിക്കലും കയറാൻ പറ്റാത്തൊരു ദ്വാരം.
ഉം. ഉം. ഉം.
അതിൻ്റെ അടുത്തോട്ട് നമ്മൾ പോയാൽ നമ്മൾ തിരിച്ച് വരും. ഒരു ആൻറ്റൈ എന്നൊക്കെ പറയാം, ഒരു ആൻറ്റൈ ബ്ലാക്ക് ഹോൾ.
ആ.
അതിൻ്റെ അടുത്തോട്ട് എന്ത് പോയാലും അത് റിപ്പൾസീവ് ആയിക്കും. എന്ത് പോയാലും തിരിച്ച് ആ സെയിം ഫോഴ്സിൽ അത് തിരിച്ചയക്കും, തിരിച്ചിങ്ങോട്ട് വരും.
തിരിച്ചിങ്ങോട്ട് വരും.
അതിന് ഞാൻ പറഞ്ഞത് ഒരു ടേമുണ്ട്, അത് ഞാൻ പേപ്പറിൽ എഴുതിയാണ്. ആ ടേം വെച്ചിട്ടാണ് ഈ ബ്ലാക്കിൻ്റെ വൈറ്റ് ഹോൾ കണ്ടുപിടിക്കാൻ പറ്റുക. ഈ ടേം ആർക്ക് വേണമെങ്കിലും ലീഗോ അല്ലെങ്കിൽ ഏത് ടെലസ്കോപ്പിന് വേണമെങ്കിലും ഒബ്സർവ് ചെയ്യാൻ പറ്റും.
അതെ. ഇത് ഈ ഒരു തിയറി അല്ലെങ്കിൽ ഈ ഒരു കണ്ടെത്തലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു രസകരമായിട്ടുള്ളൊരു ഉദാഹരണം ഇതിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നമ്മൾ സാധാ തണുത്ത വെള്ളം കുടിക്കുന്നു, കുടിച്ച സമയത്ത് തോന്നിയൊരു തോന്നൽ, എന്താണ് ആ തോന്നൽ?
അത് ഞാൻ പേപ്പർ എഴുതുന്നതിൻ്റെ ഇടയിലേഞ്ഞു ഒരു പുതിയ പേപ്പർ എഴുതുന്നുണ്ട് വിചാരിച്ച് വൈറ്റ് ഹോളിനെ കുറിച്ച് അറിയുന്ന സമയമാണ്. ഈ വൈറ്റ് ഹോൾ ഉള്ള സാധനമാണ്, പക്ഷേങ്കിൽ ഈ ഇംപ്രോബബിൾ മാറ്റർ എന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സാധനം ഇല്ലാത്ത കാര്യമാണ്.
അതെ, അതൊരു ഇമാജിനറി സാധനമാണ്.
അപ്പോൾ വൈറ്റ് ഹോളിനെ കുറിച്ച് പേപ്പർ ഉണ്ടാക്കണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായി. പക്ഷേ എന്തിനെ കുറിച്ചാണ് ഉണ്ടാക്കുക, എന്തെങ്കിലും ഒരു ഡിഫറൻസ് വേണ്ടേ പഴയ മോഡലിൻ്റെ.
അതെ.
അപ്പോൾ ഞാൻ അത് ഒക്കെ വിചാരിച്ച് വെള്ളം കുടിക്കാൻ പോയി, വെള്ളം കുടിച്ച്. അപ്പോൾ അതിനുള്ളൊരു ചെറിയൊരു ഐസിൻ്റെ പീസ് ഉണ്ട്, ഫ്രാഗ്മെൻറ്റ്. അതെനിക്ക് വെള്ളത്തിൽ ഐസ് ഉണ്ട് അറിയില്ല. കുടിച്ചപ്പോൾ തൊണ്ടയിൽ കുടുങ്ങി. സംഭവം ചെറിയ കാര്യമാണ്.
ആ.
കുടുങ്ങിയ സമയത്ത് ഞാൻ ആലോചിച്ചത്, ഞാൻ പഴയ കാലത്തൊക്കെ പറഞ്ഞ പോലെ ഒരു ഐസ് ബോട്ടിലുണ്ട്, നമ്മളതിൽ ഐസിട്ട് അത് മൊത്തം വെള്ളം നിറച്ച് ഫുള്ള് വെള്ളമാക്കി.
ഉം.
നമ്മൾ ആ ബോട്ടിൽ പൂട്ടുകയാണ്. പിന്നെ പൂട്ടിയതിന് ശേഷം നമ്മളൊരു റൂം ടെമ്പറേച്ചർ റൂമിൽ വെച്ചിട്ട് നമ്മളൊരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ ആ ഐസ് പിന്നെയും മെൽട്ടാവില്ല, അതിൻ്റെ ഉള്ളിലുള്ള ഐസ്.
ഉം.
അപ്പോൾ ആ മെൽട്ടാവുന്ന ഐസിൽ ഇച്ചിരി വെള്ളം ഉണ്ടാവില്ലേ, ആ വെള്ളം എവിടെ പോവും?
അതെ, ഇതാണ് ഈ ചോദ്യമാണ് ഡൗട്ടായത്.
അതിനൊരു സ്പേസ് ഇല്ലല്ലോ.
ആ.
അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഞാൻ വന്നത് ബ്ലാക്ക് ഹോൾ വൈറ്റ് ഹോളായിട്ട് ഇത് കണക്റ്റ് ആവുക പറഞ്ഞാൽ, ഞാൻ പേപ്പറിലൊരു തോട്ട് എക്സ്പെരിമെൻറ്റ് പ്രൊവൈഡ് ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു വൈറ്റ് ഹോള്, അതിൽ ഇംപ്രോബബിൾ മാറ്റർ, ആ ഇംപ്രോബബിൾ മാറ്റർ പറഞ്ഞാൽ എന്ത് ഇൻസ്റ്റബിലിറ്റി പ്രോബ്ലമുള്ള മാറ്റർ ആണെങ്കിലും ഇംപ്രോബബിൾ മാറ്റർ എന്ന് നമുക്ക് പറയാൻ പറ്റും.
ഉം. ആ.
എന്നിട്ട് നമ്മൾ വൈറ്റ് ഹോളിൻ്റെ ഉള്ളിലോട്ട് ഈ മാറ്റർ കയറുകയാണെങ്കിൽ ആ വൈറ്റ് ഹോള് ഒന്നെങ്കിൽ എക്സ്പാൻഡ് ആവും, അല്ലെങ്കിൽ ഇംപ്ലോഡ് ആവും.
ഉം.
അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഇംപ്ലോഡ് ആവുക പറഞ്ഞാൽ, എക്സ്പ്ലോഡ് പറഞ്ഞാൽ പുറത്തോട്ട് ഇങ്ങനെ പൊട്ടി തെറിക്കല്ലേ.
അതെ.
ഇംപ്ലോഡ് പറഞ്ഞാൽ ഉള്ളിലോട്ട് തന്നെ അത് കൊളാപ്സ് ആവും.
ആ.
കൊളാപ്സ് ആയതിൻ്റെ ശേഷം അതിൻ്റെ ഗ്രാവിറ്റേഷണൽ ഫീൽഡ് ഫ്ലിപ്പ് ആവും. ഒരു ബ്ലാക്ക് ഹോൾ പറഞ്ഞാൽ സാധനങ്ങൾ ഇങ്ങനെ ഉള്ളിലോട്ട് വലിക്കുക ചെയ്യുക.
ആ, ബ്ലാക്ക് ഹോൾ എല്ലാത്തിനെയും അട്രാക്ട് ചെയ്തെടുക്കും.
പക്ഷേ ഈ വൈറ്റ് ഹോൾ പറഞ്ഞാൽ ഈ ഇംപ്ലോഷൻ കാരണം, ഈ എക്സ്ട്രീം പ്രഷർ കാരണം ഇതൊരു റിപ്പൾസീവ് ഒബ്ജക്റ്റ് ആവും.
ഉം. ഉം.
എന്തെടുത്തോട്ട് വന്നാലും ആ സെയിം വെലോസിറ്റിയിൽ അത് തിരിച്ചയക്കും.
റിപ്പൽ ചെയ്യും. നമ്മൾ റീകോയിൽ വെലോസിറ്റി ഒക്കെ പറയുന്ന പോലെ.
അപ്പോൾ അതാണ് എൻ്റെ ഐഡിയ വന്നത്. അത് ആ ഐഡിയ ഫോർമലൈസ് ചെയ്തത് ഇച്ചിരി കഴിഞ്ഞിട്ടാണ്.
ഉം.
ഞാൻ ആ സെയിം പേപ്പർ 6-7 വട്ടം എഴുതിയിട്ടുണ്ടാവും.
ആ.
ഓരോ വട്ടവും ഇമ്പ്രൂവ്മെൻറ്റ് ഇമ്പ്രൂവ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്തിട്ട്.
എനിക്ക് തോന്നുന്നത് 4 പേപ്പറാണ് ഇതിന് വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്.
4 പേപ്പർ മൊത്തം സബ്മിറ്റ് ചെയ്തില്ല, 4 പേപ്പർ ഇതുവരെ എഴുതിക്കണ്.
എഴുതിയാണ്. അതിൽ ക്വാണ്ടം റിലേറ്റിവിറ്റി മാറ്റർ അപ്രോക്സിമേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറിനാണ് കിട്ടിയിട്ടുള്ളത്, ഇപ്പം ഗ്രാൻഡ് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് ഗ്രാൻഡിലേക്ക് വരാം. ഇതിൽ കൂടുതൽ ആളുകളെ സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് കണ്ടെത്താനുള്ളൊരു കാരണം, ഇപ്പം ഐസക് ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണപ്പോഴാണ് ഗ്രാവിറ്റി കണ്ടെത്തിയെന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു തണുത്ത വെള്ളം കുടിച്ചപ്പോഴാണ് നമുക്ക് ഈ തോന്നൽ തോന്നിയിട്ടുള്ളത് അല്ലേ? അപ്പം അതേപോലെ പെട്ടെന്നുണ്ടായ കാരണമാണല്ലോ. പിന്നെ അതേപോലെ നമുക്ക് സ്ട്രൈക്ക് ചെയ്തത് ഹേബൽ ഡയറക്റ്റ് സ്കൂളിങ് എഡ്യൂക്കേഷൻ ചെയ്തിട്ടില്ല. അതായത് ചെയ്തൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ടൊന്ന് പോയി വരിക എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. കറക്റ്റ് എത്ര വരെ ഫിസിക്കലി ക്ലാസ്സിൽ പോയിട്ടുണ്ട്?
2 വരെ ഏകദേശം എപ്പോഴും പോയിട്ടുണ്ട്, ഡെയിലി പോയിട്ടുണ്ട്. ഏകദേശം എന്ന് പറഞ്ഞാൽ ഡെയിലി എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ലീവ് എടുക്കും. അതിൻ്റെ ശേഷം അഞ്ചാം ക്ലാസ്സിലാണ് കോവിഡ് കഴിഞ്ഞത്. അഞ്ചാം ക്ലാസ്സിൽ ഒരു 3 മാസം പോയിട്ടുണ്ടാവും. അതിൻ്റെ ശേഷം പോയില്ല. അതിൻ്റെ ശേഷം മറ്റേ ഹാഫ് ഇയർലി വരെ എഴുതൂല, ഫൈനൽ എക്സാം മാത്രമേ എഴുതുള്ളൂ.
അതിനുശേഷം പോയില്ല.
അതിൻ്റെ ശേഷം ഓരോ മാസം ഓരോ കൊല്ലം ഇങ്ങനെ കഴിയുമ്പോൾ ഫസ്റ്റത്തെ മാസം മാത്രം പോകും. എന്നിട്ട് ഫൈനൽ എക്സാം എഴുതിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേക്കും.
അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ എങ്ങനെ പാച്ചപ്പ് ചെയ്തെടുക്കുക?
അത് ഉമ്മ പ്രിൻസിപ്പാളുടെ അടുത്തോട്ട് പോയി പറയും, ഒന്ന് പാസ്സാക്കി വിടണം മോനെ. അങ്ങനെയാണ് പാസ്സായത് കുറേ.
അതെ,
പിന്നെ 8ാം ക്ലാസ്സിൽ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇനി പോകണമെന്ന് പറഞ്ഞു,
എന്തായാലും പോകണം തീരുമാനിച്ചു.
എന്തായാലും പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോൾ പിന്നെ ആ ഒരു ഇത് വന്ന് വൈബ് കിട്ടുന്നില്ല.
ആ ഒരു വൈബ് കിട്ടണില്ല.
അപ്പോൾ ഓരോ കൊല്ലം നമ്മൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ കൊല്ലം എന്തായാലും
ഈ കൊല്ലം ഞാൻ നന്നാവും എന്ന് ന്യൂ ഇയറിൽ നമ്മൾ പറയണ പോലെ ഈ കൊല്ലം ഞാൻ സ്കൂളിൽ പോകും,
ഈ കൊല്ലം പക്ഷേ സ്കൂളിൽ പോകാൻ പറ്റില്ല.
പറ്റിയില്ല. ഇപ്പോൾ കറൻ്റ്ലി 13 years.
ഞാൻ 13 years.
അപ്പം ഒരു 8ത്തിലോ അല്ലെങ്കിൽ 9ത്തിലൊക്കെ അല്ലേ എത്തേണ്ട ഒരു ഏജ്. അപ്പോൾ ഇത്രയും കാലമായിട്ട് സ്കൂളിൽ പോവാത്തതുകൊണ്ട് അപ്പം ഈ എല്ലാ ക്ലാസ്സുകളിലും ആദ്യത്തെ മാസം പോകുന്നത് അവിടെ എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നൊക്കെ ഒന്ന് നിരീക്ഷിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഓക്കെ ഇതെനിക്ക് ചെയ്തെടുക്കാം എന്നുള്ളൊരു കോൺഫിഡൻറ്റ് വരികയാണ്. അപ്പം പഠനം മറ്റു കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് തന്നെയാണോ അതോ ഇതാണോ മെയിൻ ഫോക്കസ് എപ്പോഴും? മറ്റ് വിഷയങ്ങളിലേക്ക് ചിന്തിക്കാറുണ്ടോ എപ്പോഴും? അല്ലെങ്കിൽ സ്കൂളിലിപ്പം നോർമലി ഒരു 10th വരെയുള്ള പ്രൈമറി അല്ലെങ്കിൽ 7th വരെയുള്ള പ്രൈമറി എഡ്യൂക്കേഷനിൽ എല്ലാ സബ്ജക്ട്സും ഉണ്ടാവും. 10th വരെ ബേസിക്കലി ഇപ്പോൾ എല്ലാ സബ്ജക്ട്സും ഉണ്ട്. 8ത്തിലാണ് നമ്മൾ ഫിസിക്സിലേക്കൊക്കെ കടക്കുന്നത് ഇന്നത്തെ കേരള സിലബസൊക്കെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ ബാക്കി സബ്ജക്ട്സിലേക്കൊക്കെ അന്ന് നോക്കിയിരുന്നു അതോ അന്ന് നമ്മളുടെ പാഷൻ എപ്പോഴും ഇതുതന്നെയായിരുന്നു?
പാഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഓവർ തിങ്ക് ചെയ്യുന്നതൊക്കെ ഇഷ്ടമാണ്. നമ്മളൊരു ലോജിക്ക് നോക്കിയിട്ട് അത് കണ്ടുപിടിക്കാൻ നോക്കാൻ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ SS ആവട്ടെ, ഹിസ്റ്ററി ആവട്ടെ, ജിയോഗ്രഫി ആവട്ടെ, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷേങ്കിൽ ഇതൊന്നും ഒരു മിസ്റ്ററി ഇല്ലല്ലോ.
അതെ.
ഇപ്പോൾ ഫിസിക്സ് ആണെങ്കിലും അപ്ലൈഡ് ഫിസിക്സ് ഉണ്ട്, എഞ്ചിനീയറൊക്കെ, അതൊക്കെ മിസ്റ്ററി ഇല്ലല്ലോ.
ആ ആ
അത് തോട്ടിനല്ലല്ലോ നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്, അതിൻ്റെ ഒരു മാത്തമാറ്റിക്സിനല്ലേ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ പണ്ടാരോ പറഞ്ഞ പോലെ teach yourself or be taught എന്ന് പറയുന്ന പോലെ ഞാൻ വിചാരിച്ചു സ്കൂളിൽ പോയിട്ട് പഠിക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേങ്കിൽ അവിടെ എത്തിയപ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് സ്വന്തം പഠിച്ചാലേ ഒരു ലെവൽ കിട്ടാവുള്ളൂ. ട്യൂഷൻ പോകാൻ എനിക്കൊന്നും ഇഷ്ടമല്ല. കാരണം നമ്മളൊരു ടീച്ചറുടെ മുന്നിൽ നിന്നിട്ട് തെറ്റൊക്കെ പറയാൻ നമുക്ക് പേടിയാവില്ലേ?
ആ,
ഒരു ഇൻട്രോവേർട്ടാകുമ്പോൾ അങ്ങനെ എന്തായാലും ഉണ്ടാവില്ല.
സ്വാഭാവികമായിട്ടുണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് ടീച്ചർമാർ പഠിപ്പിച്ചാൽ ശരിയാവില്ല.
നമുക്ക് നമ്മൾ തന്നെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ സെറ്റാവുമല്ലോ,
നമ്മൾ തന്നെ വീട്ടിലിരുന്ന് ബുക്ക് വായിക്കുന്നതല്ലേ ഒരു ഇതുണ്ടാവുക.
അത് ഐഡിയ ഉണ്ടാവും. ഇതിൽ കൂടുതലും അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഒരാളാകുമ്പോൾ വായിക്കാൻ നല്ല ഇഷ്ടമുള്ള ഒരാളായിരിക്കും. വായനകൾ ഇപ്പം നേരത്തെ പറഞ്ഞു ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനും അല്ലെങ്കിൽ സോൾവ് ചെയ്യാനൊക്കെയാണ് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പം വായന ഒരു ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സാധനമാണോ?
വായന പറഞ്ഞാൽ സ്റ്റോറികൾ എനിക്കിഷ്ടമല്ല. സ്റ്റോറികൾ എനിക്ക് ഒരു അറ്റൻഷൻ സ്പാൻ പ്രോബ്ലം ഉണ്ട്.
ഫിക്ഷൻ സ്റ്റോറീസ് ഒന്നും നമുക്ക് അതെ
ഒരു 5 പേജിൻ്റെ മുകളിൽ എനിക്ക് വായിക്കാനാവില്ല ഒരു ദിവസം.
ഒറ്റ ദിവസം
പക്ഷേ ഫിസിക്സ് ആണെങ്കിൽ എനിക്ക് പറ്റും.
ആ
ഫിസിക്സ് ആണെങ്കിൽ നമുക്ക് ഓൾറെഡി അറിയുന്ന കാര്യം എന്താ സംഭവിക്കാൻ പോകണമെന്ന് നമുക്കറിയാം.
ആ അത്
അപ്പോൾ കോൺസെപ്ഷ്യലി നമുക്കറിയാം.
നമ്മൾ വായിച്ചൊരു പുസ്തകം വീണ്ടും വായിക്കുമ്പോൾ നമുക്കറിയാലോ ഇതെന്താ.
അപ്പോൾ
അതേപോലെയാണ് നിങ്ങൾക്ക് ഫിസിക്സ് അറിയാം, ഇതിൻ്റെ പരിപാടി എവിടേക്കാ എത്തുക എന്നുള്ളത്.
ഞാൻ ഫിസിക്സിൻ്റെ ബുക്ക് മാത്രമേ വായിക്കുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല, ബുക്കൊന്നും വായിക്കാറില്ല.
വേറെ ഹോബീസൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് മെയിൻ ഹോബീസ്. ഇതിൽ ന്യൂസിൽ സ്ട്രൈക്കായിട്ടുള്ള അല്ലെങ്കിൽ ന്യൂസിൽ ഇതായിട്ടുള്ള ഒരു നേരത്തെ പറഞ്ഞു ഇൻട്രോവേർട്ടാണ്, അതേപോലെ തന്നെ ഹൈപ്പർ ആക്റ്റീവും കൂടിയാണെന്ന് പറഞ്ഞു.
ഇൻട്രോവേർട്ടാണെന്ന് പറഞ്ഞാൽ അറിയുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ല.
ഒരു പബ്ലിക് ഒരു അറിയാത്ത ഒരാളെ കാണുമ്പോൾ നോർമലി ഒരു ഉള്ളിലുണ്ടാവുന്ന ഒരു ഫിയർ, അതിൻ്റെ കൂടെ ഹൈപ്പർ ആക്റ്റീവ് ആണ് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ പണ്ട് പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് കരുതിയിട്ട് ഒരു സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കടന്നോട്ടെ എന്ന് വിചാരിച്ച് ട്രെയിനിങ് ഒക്കെ തന്നിരുന്നു പണ്ട് ഉമ്മയപ്പേ, അല്ലേ?
ശരിയാ.
അങ്ങനെയുള്ള ഒരാൾ പിന്നെ എങ്ങനെ ഇങ്ങനെ മാറി?
അങ്ങനെയുള്ള ഒരാൾ പറഞ്ഞാൽ അന്ന് ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ല.
ഉള്ള എനിക്ക് പേടിയുണ്ടായിരുന്നു, എനിക്ക് പേടിയില്ലായിരുന്നു.
ആ ആ അതെ അതെ
ഉമ്മമാർ പറയുമല്ലോ എന്തായാലും പോകണം, ഉപ്പമാരും പറയും എന്തായാലും സ്കൂളിൽ പോകണം. ഇവനെന്താ സ്കൂളിൽ പോകാത്ത ആലോചിച്ചിട്ട് ഉമ്മ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ. എനിക്ക് ഹിന്ദിയും അറബിക്കും മലയാളവും തീരും കിട്ടാത്ത സാധനമാണ്.
ആ
അപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിൽ എങ്ങനെ സ്കൂളിൽ പാസ്സാവുക, തീരെ മാർക്ക് കിട്ടില്ലല്ലോ.
അതെ, ഹിന്ദി അറബി മലയാളവും ഇല്ല നമ്മൾ.
അപ്പോൾ അത് പഠിക്കാനായിട്ട് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കുറേ വട്ടം അയച്ചാണ്. ഇത് മാത്രമായിട്ട് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ എനിക്ക് തോന്നുന്നു ഒരു അനൂപ് സാറ് പറഞ്ഞ സാറുണ്ട്, എന്നെ പഠിപ്പിച്ച സാറാണ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ്റെ.
ആ
അവിടെ ഞാൻ സ്കൂളിൽ പഠിക്കുന്നതൊക്കെ രണ്ടാമത് അവിടെ പഠിക്കുകയും ഒരു ബേസിനായിട്ട്.
ആ
എന്നിട്ട് ഇംഗ്ലീഷൊക്കെ ഞാൻ ഒരു 3-ലും 4-ലും എത്തിയപ്പോഴാണ് ഇംഗ്ലീഷൊക്കെ ഒഴിവാക്കി തന്നെ. അവർ ഇംഗ്ലീഷ് രണ്ടു വട്ടം പഠിക്കുകയും.
അതെ, അങ്ങനെ ഒരു സാധനം വന്നപ്പോഴാണ് ഇത് ഒഴിവാക്കിയത്, വേണ്ട നമുക്ക് ഒറ്റയ്ക്ക് പഠിക്കാം എന്നുള്ളൊരു തോട്ട് വന്നിട്ടുള്ളത്.
അപ്പോൾ മനസ്സിലായി വേറെ ഒരാൾ പഠിക്കുമ്പോഴൊരു ഹാസൽ നമുക്ക് മനസ്സിലായി.
സ്വന്തം പഠിക്കുമ്പോൾ നമുക്ക് വേഗം തലയിൽ കയറും. ക്വസ്റ്റ്യൻ ചോദിക്കാൻ നമുക്ക് ബുക്കുണ്ട്, AI ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. മിസ്സുമാരെ നോക്കി ഇതാക്കണ്ടല്ലോ. ചില ആൾക്കാർക്ക് പറ്റും മിസ്സുമാരെ നോക്കണ നല്ലത്.
അതെ.
മിസ്സുമാരും സാറുമാരും സ്കൂളിൽ പോയിട്ട് ബുക്ക് വായിക്കുക, ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കുക, ചില ആൾക്ക് അതാണ് നല്ലത്, ഓൽക്ക് അങ്ങനെ മനസ്സിലാവുള്ളൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ചോദിക്കാം കേട്ടോ. അപ്പം രാവിലെ കുളിച്ചൊരുങ്ങി സ്കൂളിൽ പോകുന്നു, വൈകുന്നേരം വരെ അവിടെ ഇരിക്കുന്നു, വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞ് തിരിച്ചു വരുന്നു, എന്നിട്ട് പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള കളി, അങ്ങനെയുള്ളൊരു ലൈഫാണ് നോർമൽ നമ്മുടെ നാട്ടിലൊക്കെ ശീലിച്ചു പോണ ലൈഫ്. അതിൽ നിന്ന് മാറിയിട്ട് നമുക്ക് തോന്നുമ്പോൾ ഇരിക്കുക, പഠിക്കുക എന്നുള്ളൊരു സാധനം വരുമ്പം അതിനുണ്ടാവുന്ന ഒരു ചേഞ്ച് എന്താ? അത് അറിയാനുള്ളൊരു കൗതുകം കൊണ്ടാണ്. കാരണം ഞാൻ ആ ഒരു ഫോളോ ചെയ്ത് പോകുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അതിന്നൊരു മാറ്റം വന്ന ഒരാളെ കാണുമ്പോൾ നമുക്കൊരു കൗതുകം ഉണ്ടാവുമല്ലോ.
എൻ്റെ എക്സ്പീരിയൻസിൽ നമുക്ക് കൂടുതൽ അച്ചീവ് ചെയ്യാൻ കൂടുതലും ടൈമും ഉണ്ടാവും എന്നാണ് പറയുന്നത്.
ആ
കാരണം ഒരാൾ ഒരു ഫീൽഡല്ലേ വിൽക്കേണ്ടത്, എല്ലാം കൂടി പഠിച്ചിട്ട് തലവേദനയാക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ
ഇപ്പോൾ സ്കൂളിൽ പോകുകയാണെങ്കിൽ നമ്മളൊക്കെ പഠിക്കണം, ഒരു ജനറലായിട്ടൊക്കെ ഒക്കെ പഠിക്കണം.
അതെ, എല്ലാം പഠിക്കണം നമ്മൾ.
അപ്പോൾ നമുക്ക് സമയം കിട്ടില്ല. പഠിക്കുക മാത്രമല്ല, പഠിക്കണം, കളിക്കണം, ഉറങ്ങണം, തിന്നണം, ഇതൊക്കെ കൂടി സമയം ഉണ്ടാവില്ല.
ആ ആ
എന്തെങ്കിലും സ്കൂളിലൊക്കെ ഇങ്ങനെ നിങ്ങൾ പറഞ്ഞ പോലെ പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഒഴിവാക്കേണ്ടി വരും, സൈഡിൽ വെക്കേണ്ടി വരും.
അതെ.
പക്ഷേ ഞാൻ ചെയ്ത പോലെ ചെയ്യുകയാണെങ്കിൽ ഒക്കെ ചെയ്യാം. എനിക്ക് 3 മണിക്കൂർ പഠിക്കുക, 2 മണിക്കൂർ മോസാർട്ടിൻ്റെ മ്യൂസിക് കേൾക്കുക, ബുക്ക് വായിക്കുക, ഗെയിം കളിക്കുക, ഇതിൻ്റെ ഒക്കെ സമയത്തോട് ഉറങ്ങുകയും ചെയ്യുക, ഫുഡും കഴിക്കുക.
ആ
സ്കൂളിൽ പോവുകയാണെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കേണ്ടി വരും.
ഇതൊന്നും പിന്നെ പരീക്ഷ മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല, അല്ലേ?
പരീക്ഷ. അതെ അതെ.
പിന്നെ ഇങ്ങനൊരു സംഭവം ഇപ്പം ഈ ഒരു ഇൻറ്റൻഷൻ തോന്നാനുള്ള കാരണം, ഇപ്പം ഫിസിക്സിനോടത്ര നേരത്തെ പറഞ്ഞു ലോജിക്കൽ കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാനുണ്ട്, ഫിസിക്സിനോട് ഒരു ഇഷ്ടം തോന്നാനുള്ളൊരു കാരണം, കാരണം ഫിസിക്സ് തന്നെ എൻ്റെ ഫ്യൂച്ചർ ഫിസിക്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഫിസിക്സിലാണ് ഞാൻ കൂടുതൽ ബ്രൈറ്റ് ചെയ്യേണ്ടത്, ഷൈൻ ചെയ്യേണ്ടതെന്നൊക്കെ തോന്നാനുള്ളൊരു മൊമെൻ്റ് ഉണ്ടാവുമല്ലോ നമുക്ക്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടേണിങ് പോയിൻ്റ് ഉണ്ടല്ലോ, അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഹേബൽ പറയുന്നത് നമ്മളെന്താണ് ടേൺ ചെയ്യാൻ തോന്നുന്നത് അവിടുന്ന് ടേൺ ചെയ്യുക, അതാണ് നമ്മൾ ടേണിങ് പോയിന്റ് എന്ന് പറഞ്ഞപ്പോൾ ഹേബലിന് തോന്നിയതുപോലെ തന്നെ. അപ്പോൾ ഈ ഫിസിക്സ് എടുക്കാം, അല്ലെങ്കിൽ ഫിസിക്സ് ആയിട്ട് മുന്നോട്ട് പോകാം. വേറെ കുറേ സബ്ജക്ട്സ് ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് അതിലേക്ക് പോയില്ല, ഫിസിക്സ് എടുത്തു?
ഫിസിക്സ് എടുക്കാൻ കാരണം ഫിസിക്സിൻ്റെ ഒരു തോട്ടാണ്. മാത്സ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്.
അതെ.
അപ്പോൾ നമ്മൾ ഫോർമലൈസ് ചെയ്യാൻ മാത്രമാണ് മാത്സ് പഠിക്കുന്നത്. ഫിസിക്സിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞാൽ ഒരു തോട്ടാണ്, എങ്ങനെയാണ് നമ്മളെ യൂണിവേഴ്സ് ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളൊരു തോട്ടാണ്. ഇത് കണ്ടുപിടിക്കുന്നതിനെക്കാട്ട് വലുതൊന്നുമില്ലല്ലോ.
ആ
എൻ്റെ ഒരു മൈൻഡ് അങ്ങനെയാണ്. ജോലി എടുക്കുന്നതിനെക്കാട്ടും ഏറ്റവും വലിയ ഒരു ബിഗ് ഫീലിംഗ് ഉണ്ടാവുക ഇത് ചെയ്യുമ്പോഴല്ലേ.
ആ
പല ആൾക്കാർക്കും പലതും ഇഷ്ടമാണ്. എനിക്ക് പണ്ട് ഫുട്ബോൾ കളിക്കാൻ ഇഷ്ടമായി, ഞാൻ ഫുട്ബോളറാവും, ഇന്ത്യക്ക് കളിക്കും എന്നൊക്കെ പറയുന്ന ആളാണ് ഞാൻ. പക്ഷേങ്കിൽ അതാണെങ്കിലും ഞാൻ ആലോചിച്ച് നോക്കി മനസ്സിലായി, നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെന്തായാലും നമ്മൾ ചെയ്തത് ഒരു 120 100 കൊല്ലം കഴിഞ്ഞിട്ട് മറന്നു പോകും. ഞാൻ ഇപ്പോൾ ഫിസിക്സ് ചെയ്താൽ ഇന്നെ മറന്നു പോയെങ്കിലും ഞാൻ ചെയ്യുന്ന അവിടെ ഉണ്ടാവും.
ചെയ്ത സാധനം അവിടെ ഉണ്ടാവും.
അപ്പോൾ ആ ഒരു ഫീലിംഗ് ആണ് എനിക്ക് ഫിസിക്സ് ആണ് ഇഷ്ടം.
അതെ, അതൊരു ഗ്രേറ്റ് തോട്ടാട്ടോ. കാരണം നമ്മൾ ഇപ്പോഴും ഐസക് ന്യൂട്ടനെയും ആൽബർട്ട് ഐൻസ്റ്റീനെയും ഒക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. കാരണം അവർ മരിച്ചു പോയെങ്കിലും അല്ലെങ്കിൽ അവരെ നമ്മളൊന്നും കണ്ടിട്ട് പോലും ഇല്ലെങ്കിലും ഇന്ന് ഇപ്പം അഞ്ചിലോ ആറിലോ പഠിക്കുന്ന കുട്ടി വരെ അത് പറയുന്നുണ്ട്.
ആർക്കിമിഡീസ് ബാത്റൂമിൽ ഇരിക്കുമ്പോഴാണ്, ബാട്ടപ്പിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്തോ ഒരു ഇൻവെൻഷൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഇൻവെൻഷൻ ഉണ്ടാക്കിയതിന് ശേഷം എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇറങ്ങി ഓടി. എന്നിട്ട് ഡ്രസ്സ് ഉണ്ടോന്ന് കണ്ട് നാട്ടിൽ കൂടെ ഓടി യുറൈക്ക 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 എന്ന് മൂന്നുവട്ടം പറഞ്ഞ്.
ഡ്രസ്സൊന്നും ഇല്ലാതെ. അതെ.
അത് നമുക്ക് ഇപ്പോഴും അറിയാം. എത്ര കാലം മുന്നേ കാര്യമാണ്, 1200 അല്ല 1200 to 500 വർഷം മുന്നുള്ള കാര്യമാണ്.
അതെ, അത് നമ്മളിപ്പോഴും യുറേക്കാവുന്നത് ഈ ഫിസിക്സ് പറയുമ്പോൾ തന്നെ പറയുന്നൊരു സാധനമാണ്.
നമുക്ക് കറക്റ്റ് അറിയാം. പക്ഷേ ഞാനിപ്പോൾ ഒരു ഫുട്ബോളറായെങ്കിൽ ഒരു 200 300 കൊല്ലം ഇങ്ങനെ എന്നെ മറന്നു പോകില്ലേ ആൾക്കാർ.
സ്വാഭാവികമായിട്ടും.
അതാണ് ഫിസിക്സ്. ഒരു ബിഗ് ഫീലിംഗ് ഉണ്ടാവും നമുക്ക്. നമ്മളെ മറന്നു പോവാണെങ്കിൽ നമ്മൾ ചെയ്ത ആരും മറന്നു പോകില്ല.
നമ്മുടെ ഫൈൻഡിങ്സ് എപ്പോഴും എല്ലാ പ്രാവശ്യവും ഇവിടെ തന്നെ ഉണ്ടാവും.
ഉണ്ടാവും.
അതിപ്പം എത്ര ജനറേഷൻ മാറി വന്നാലും നമ്മുടെ ഫൈൻഡിങ്സ് ഇവിടെ ഉണ്ടാവും.
ആ ഉണ്ടാവും.
അതൊരു ഗ്രേറ്റ് തോട്ടാണ്. ഇത് റിസർച്ച് ചെയ്യുന്നതും അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ റിസർച്ച് ചെയ്യുന്നതൊക്കെ നോർമലി ഇന്നത്തെ കാലത്ത് AI കാലഘട്ടമാണ്, AI ജനറേഷനാണ്. നമുക്ക് കുറേ ഹെൽപ്ഫുൾ ആയിട്ടുള്ള AI tools ഉണ്ട്, AI boards കാര്യങ്ങളൊക്കെ ഉണ്ട്. ടെക്നോളജി എത്രത്തോളം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നമുക്കറിയാം. അപ്പോൾ എങ്ങനെയായിരുന്നു ഹേബലിൻ്റെ റിസർച്ചും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
AI എന്ന് പറഞ്ഞാൽ ഒരു ടൂളാണ് നമുക്ക്. നമ്മൾ ഉപയോഗിക്കുക, പക്ഷെ കുറേ വട്ടം കറക്റ്റ് ചെയ്യേണ്ടി വരും. തെറ്റ് പറഞ്ഞാൽ കറക്റ്റ് ചെയ്യാനുള്ളൊരു ഇത് വേണം,
അതെ, ഐഡിയ നമുക്ക് വേണം. പറയുന്ന തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാവണം.
ഐഡിയ നമുക്ക് വേണം. തെറ്റ് പറയുന്ന ഒരാളാണ് ChatGPT ഒക്കെ. നമുക്ക് മനസ്സിലായാലേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ChatGPT ഞാൻ അറിയാത്ത കാര്യങ്ങൾ കുറേ വയ്ക്കലുണ്ട്, അത് എത്രയൊക്കെ തെറ്റാണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ChatGPT പറയുന്നത് നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം. ഒരു ChatGPT പറയുന്നുണ്ടെങ്കിൽ വേറെ 2-3 ആപ്പിനോട് ചോദിക്കണം, എന്നിട്ട് നമ്മളൊക്കെ കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കണം.
അത് വേറെ ഓലോടും കൂടി ചോദിച്ചിട്ട്.
ഏതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് നോക്കിയിട്ടാണ് ഞാനതൊക്കെ ചെയ്യൽ.
അതെ.
അറിയുന്നത് ഞാൻ, എനിക്ക് പിന്നെ ഓൺലൈനിൽ ഫിസിക്സ് അറിയുന്ന ഇച്ചിരി പ്രൊഫസറൊക്കെ ഉണ്ട്. പ്രൊഫസറല്ല, എന്നെ പോലെ കോളേജിലൊക്കെ പഠിക്കുന്നവരൊക്കെ ഉണ്ട്. ഓലോട് ഞാൻ ചോദിക്കും ഇത് നല്ലതാണോ, ഈ ഇക്വേഷൻ എങ്ങനെയുണ്ട്, അങ്ങനെ ചോദിക്കും. പിന്നെ RXIV എന്ന് പറഞ്ഞിട്ട് വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളവിടെ ജേണൽ തുറന്ന് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം നമ്മളെ പേപ്പർ നല്ലതാണോ അല്ലേ. നമ്മൾ നോക്കി നോക്കാം, രണ്ടും വെച്ചിട്ട് നോക്കി നോക്കാം. ഒരു പ്രൊഫഷണൽ എഴുതിയതും നമ്മളെഴുതിയതും വെച്ച് നോക്കി നോക്കാം.
ഇപ്പം അമേരിക്കയിലെ ജോർജ് മേസൺ യൂണിവേഴ്സിറ്റി അവരാണ് ഗ്രാൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തത്. അവിടത്തേക്ക് മാത്രമാണോ ഈ പേപ്പേഴ്സ് പ്രസൻറ്റ് ചെയ്യുന്നത്, അതോ വേറെ യൂണിവേഴ്സിറ്റികളിലുണ്ട്? എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
അവിടെ മാത്രമല്ല, അവിടെ ഞാൻ വിചാരിച്ചത് PRD എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഫിസിക്കൽ റിവ്യൂ ഡി എന്ന് പറയും. അത് ലോകത്തെ one of the most reputable journals ആണ്.
ആ
അവിടെ പബ്ലിഷ് ചെയ്യുന്നതാണ് എനിക്ക് എൻ്റെ ആഗ്രഹം.
ആ
പക്ഷേങ്കിൽ അവിടെ പബ്ലിഷ് ചെയ്തിട്ട് ഇതിനെക്കാട്ടും മുന്നേ ഈ ജോർജ് മേസൺ യൂണിവേഴ്സിറ്റിനെക്കാട്ടും മുന്നേ ഞാൻ ഇത് ഇവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് PRDയിൽ.
ഓ,
പക്ഷേങ്കിൽ അവർ തിരിച്ച് ഒരു വാക്ക് പറയാൻ കുറേ കാലം എടുക്കും. ഞാൻ ഓഗസ്റ്റ് 4-ന് പബ്ലിഷ് ചെയ്തതാണ്, സബ്മിറ്റ് ചെയ്തതാണ്. ഓലിപ്പോഴും തിരിച്ച് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല.
റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല.
ഇല്ല. ഞാൻ
ഫസ്റ്റ് കം ഫസ്റ്റ് ഔട്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ആദ്യം ജോർജ് മേസൺ വന്നു, അവിടേക്ക് കൊടുത്ത്, അവിടെ പിന്നെയാണ് കൊടുത്തല്ലേ?
പിന്നെയാണ് കൊടുത്തത്. അതുകൊണ്ടാണ് എൻ്റെ ഒരു ആഗ്രഹം PRD publish ചെയ്യാനാണ്.
ആ
അപ്പം ഞാൻ പുതിയ എഴുതുന്നത് അതൊരു PRDൻ്റെ ലെവലിൽ എഴുതാനാണ് ഞാൻ നോക്കുന്നത്. പക്ഷെങ്കിൽ ഹാർഡാണ്.
ആ
നമുക്ക് ശരിയാണോ ഇക്വേഷൻസൊക്കെ ശരിയാണോ നോക്കണമെങ്കിൽ നമുക്ക് തന്നെ അറിയണം.
അതെ.
പക്ഷേ അറിയണമെങ്കിൽ ഇച്ചിരി കൂടിയും ഇച്ചിരി ഒന്ന് ഫോർമലൈസ് ചെയ്യാനുണ്ട് അറിവ്. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു ഓട്ടത്തിലാണ്.
ഈ ജോർജ് മേസൻ്റെ ഈ ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് വീട്ടുകാരോട് ഇത് പറഞ്ഞപ്പോൾ അവരുടെ റിപ്ലൈ എന്തായിരുന്നു?
അവരെ റിപ്ലൈ പറഞ്ഞാൽ മൈൻഡ് വെച്ചില്ല, അതന്നെ റിപ്ലൈ.
നമ്മൾ അതൊന്നും വലിയ കാര്യമില്ല എന്നുള്ളൊരു.
നമ്മളൊരു ഫുഡ് ഓർഡർ ചെയ്യാൻ പറയുമ്പോൾ ആ ഈ വാങ്ങിക്കോ പറയുന്നൊരു ഇതായിരുന്നു. ഓല് എനിക്കൊരു എവിടെ പോയി കഴിഞ്ഞു, ഇപ്പം ഇമ്മ അവിടെ പോയി കഴിഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, അപ്പം എനിക്ക് വരാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ ഒരു ഓക്കെ പറഞ്ഞിട്ട് പോകാനല്ലാണ്ട് വേറൊന്നും ചെയ്തില്ല.
അതെ, എന്താ എങ്ങനെയാണെന്ന് ചോദിച്ചു. പിന്നെ ഇത് കിട്ടിയെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞോളൂ.
ഇല്ലല്ലോ. കിട്ടിയെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എന്നോട് ഫസ്റ്റ് തന്നെ പറഞ്ഞത് തട്ടിപ്പായിക്കും മോനെ, അതൊക്കെ ഓഫാക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് തട്ടിപ്പല്ല, നല്ല യൂണിവേഴ്സിറ്റി ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓലെ കൺവിൻസ് ചെയ്യാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് വിശ്വസിക്കൂല, ഞാൻ കുട്ടിയാണ് എനിക്കറിയില്ല എന്നൊക്കെ പറയും.
ആ ആ
അപ്പോൾ ഇവർ വിശ്വസിച്ചത് ഇത് ഗ്രാൻഡ് കിട്ടിയതിൻ്റെ ശേഷമാണ്, അതുവരെ ഓല് വിശ്വസിച്ചില്ല.
ആ ഇല്ല, അതുവരെ എപ്പോഴും അതിങ്ങനെ ഒരു മിത്തായിട്ട് ഇങ്ങനെ അവിടെ നിന്നു. പിന്നെയാണ് അവർ ബിലീവ് ചെയ്തെടുത്തത്.
അത് ശരിയാ.
ഏറ്റവും കൂടുതൽ കൺവിൻസ് ചെയ്യാൻ ആരെ കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടായത്? ഉപ്പാനെയാണോ ഉമ്മാനെയാണോ അതോ സിസ്റ്ററിനെയാണോ?
ഉമ്മ തന്നെ.
ഉമ്മാനെ. ആ
ഉമ്മ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്. ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് ഇല്ലയെന്ന് പറയൂല, പക്ഷേങ്കിൽ മൈൻഡ് വെക്കൂല.
ആ
ഓക്കെ പറയും, പക്ഷേ ഇങ്ങനെ നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ ആ ഓക്കെ ശരിയാ അങ്ങനെ പറയാം.
ഓക്കെ എന്ന് പറഞ്ഞാലും ഒരു
ഇപ്പോൾ ശരിക്കും വിശ്വസിക്കുന്ന ആൾ ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കൂലേ.
അതെ,
ഉമ്മ പറയാ ആ ഓക്കെ അത് ഓക്കെ ആണെന്നൊക്കെ പറയാം, നമുക്ക് മനസ്സിലാവും.
ആ
പിന്നെ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കാൻ നോക്കിയാൽ നാളെ സംസാരിക്കാൻ പറയും, നാളെ നമ്മൾ മറന്നു പോകില്ലേ.
നാളെ നമ്മൾ മറന്നു പോവുകയും ചെയ്യുമോ? സ്വാഭാവികം. വീട്ടിൽ സിസ്റ്റർ എങ്ങനെയാണ്, ആൾ സപ്പോർട്ടീവ് ആണോ?
സപ്പോർട്ടീവാണ്, പക്ഷേങ്കിൽ ഞാൻ ചോദിക്കുന്ന സമയത്തൊക്കെ സപ്പോർട്ടീവാണ്. ഞാൻ അധികം ചോദിക്കാറില്ല, കാരണം ഓളൊരു ഡിഫറെൻറ്റ് പേഴ്സണും ഞാനൊരു ഡിഫറെൻറ്റ് പേഴ്സണുമാണ്.
ആ ആ
അപ്പോൾ ഞങ്ങളൊരു സിങ്കില്ല.
നമ്മൾ ബ്രദറും സിസ്റ്ററും തമ്മിലൊരു സിങ്കില്ല. ആ
ഉണ്ടായി ഫ്യൂച്ചറിലുണ്ടായിരിക്കും ചിലപ്പോൾ,
ഉണ്ടായിരിക്കും, ഉണ്ടാവട്ടെ അല്ലേ?
ഉണ്ടാവട്ടെ.
ഈ പേര് ഭയങ്കര കൗതുകമുള്ളൊരു പേരാണ്. ഇതിൻ്റെ പിന്നിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയോ? എന്താ പേര് ഇങ്ങനെ ഹേബലിന് പേരിടാൻ കാരണം?
ഹാബീൽ എന്ന് പറഞ്ഞ പേര് എന്തായാലും ഖുർആനിക് പേരാണ്.
ഹാബീലും, അതെ, ഹാബീലും ഹാബീലും.
ആ പക്ഷെ ഉമ്മ ഈ ഇവിടെ ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്യാൻ പോയപ്പോൾ എൻ്റെ പേര് ഹാബേൽ എന്നുള്ളത് ഹാബീൽ എന്നാക്കി. ആക്കിയതിന് ശേഷം ഓലെന്താ ടൈപ്പ് ചെയ്തത്? ഇംഗ്ലീഷിൽ HABEL എന്നാണ് ടൈപ്പ് ചെയ്തത്, ഹാബൽ.
ഹേബൽ.
അപ്പം അങ്ങനെയാണ് ഹാബലായത്.
അങ്ങനെയാണ്. കാരണം ഈ പേര് ഭയങ്കര സ്ട്രൈക്കിംഗ് ആണ്. കാരണം ഈ ന്യൂസിൻ്റെ കൂടെ ഈ പേര് ഹേബൽ അൻവർ പുതിയ ഐസക് ന്യൂട്ടണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഓൺലൈൻ മീഡിയയിൽ ഇങ്ങനെ വരാറുണ്ട്.
അതാരാ പറഞ്ഞത്?
അതൊരു ഓൺലൈൻ ന്യൂസിൽ ഞാൻ കണ്ടതാണ്. അവിടെ നിന്നാണ് എനിക്ക് തണുത്ത വെള്ളത്തിൻ്റെ കഥ കിട്ടി. അപ്പം അതിൽ ഹേബൽ എന്നുള്ള പേര് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിച്ചു പോകും, പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ? എന്താണ്? ഫിസിക്സും കാര്യങ്ങളൊക്കെ തന്നെ ആണോ? ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞു PRDയിൽ പേപ്പർ പബ്ലിഷ് ചെയ്യാനുണ്ട്. വേറെ എവിടെയൊക്കെ എന്തൊക്കെയാണ് പരിപാടികൾ?
ഏറ്റവും റെപ്യൂട്ടബിൾ എന്ന് പറഞ്ഞാൽ സയൻസ് എന്ന് പറഞ്ഞ മേഖലയിൽ ഏറ്റവും റെപ്യൂട്ടബിൾ ജേർണൽസ് നേച്ചർ സയൻസും സയൻസ് എന്ന് പറയുന്ന ജേർണലും ഉണ്ട്. ഇവിടെ പബ്ലിഷ് ചെയ്താൽ ഭയങ്കര അറ്റൻഷൻ ആയിരിക്കും, കാരണം അത്രയും വലിയ പണിയുള്ള സാധനമാണ്. പക്ഷെ നമുക്ക് തിയറിറ്റിക്കൽ ഫിസിക്സ് അവിടെ പബ്ലിഷ് ചെയ്യാൻ പണിയാണ്. കാരണം ഇത് ഈ മേഖല അറിയുന്ന ആൾക്കാർക്കല്ലേ ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അവിടെ പബ്ലിഷ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അതെ.
അപ്പോൾ എൻ്റെ പ്ലാൻ പറഞ്ഞാൽ ഒന്നെങ്കിൽ PR ഏതെങ്കിലും ഒരു ജേർണൽ പബ്ലിഷ് ചെയ്യുക, ഒരു ഇച്ചിരി റെപ്യൂട്ടബിൾ ആയിട്ടുള്ള, എന്നിട്ട് അതിന് ക്രെഡിബിലിറ്റി ബിൽഡ് ചെയ്തിട്ട് കോളേജിൽ കയറാനുള്ളൊരു പ്ലാനാണ്. കോളേജിൽ കയറണമെങ്കിൽ എന്തായാലും ഡിപ്ലോമ വേണം, വയസ്സ് വേണം, അപ്പം അതിനുള്ളൊരു ഇതിനാണ്.
അതെ, അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്.
സമയമുണ്ട്, പക്ഷേങ്കിൽ സമയത്തിനോട് എന്തെങ്കിലും ചെയ്യണ്ടേ,
അതെ, ഇത്രയും സമയം നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വീട്ടിലാണല്ലോ, അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി പോകണ്ടേ.
ഒന്ന് നോക്കണം.
ഇത് റിസർച്ചും കാര്യങ്ങളൊക്കെ ഇപ്പം എങ്ങനെയാണ് നടന്നു പോകുന്നത്? കമ്പ്യൂട്ടറിൻ്റെ ഞാനെന്തോ കേട്ടു സ്വന്തമായിട്ട് ബിൽഡ് ചെയ്തു എന്നോ, സ്വന്തമായിട്ട്, അതെങ്ങനെയാണ്?
സ്വന്തമായിട്ട് ബിൽഡ് ചെയ്തതല്ല, സ്വന്തമായിട്ട് ബിൽഡ് ചെയ്യാൻ നമുക്ക് പേടിയാണ്. ഓല് തന്നെ ബിൽഡ് ചെയ്ത് നോക്കുക പറഞ്ഞേ, ഒരു പിന്ന് പുഷ് ചെയ്യണം, ആ ഒരു പണിയുള്ള പിന്നാ, ഫ്രാജൽ പിന്ന, നല്ല പവറിൽ പുഷ് ചെയ്യാൻ വേണോ, അധികം പവറായ പൊട്ടി പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയും വലിയൊരു സാധനമായപ്പോൾ നമുക്ക് ധൈര്യത്തോടെ പുഷ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ.
ഓല് പുഷ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്നാക്കിയിട്ട് എനിക്ക് പറ്റില്ല അവിടെ വെച്ച്. പക്ഷേ പാർട്സ് ഞാൻ പിക്ക് ചെയ്തതാണ്.
ഇപ്പം നിലവിൽ ഫാമിലിൻ്റെ അവസ്ഥ എന്താ? ഇപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ടോ ഇവര് പറയുന്ന കാര്യങ്ങളൊക്കെ?
മനസ്സിലാവുന്നില്ലെങ്കിലും സപ്പോർട്ടീവാണ്.
സപ്പോർട്ടീവാണ്.
ഇവൻ പറയണ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുമെന്ന് പറയുന്നൊരു വൈബിലാണ്.
എന്തോ ഒരു സാധനം ഉണ്ടാവും അവൻ പറയണ, അല്ലാതെ ഇപ്പോൾ വെറുതെ അവൻ പറയില്ല എന്നുള്ളൊരു വൈബിലാണ്.
പക്ഷേ ഇതൊക്കെ ന്യൂസിൽ അറിഞ്ഞതിന് ശേഷം ആൾക്കാർ വിളിച്ചതിന് ശേഷമാണ് മനസ്സിലായത്. അല്ല ഞാൻ പറഞ്ഞാൽ ഓല് ഇങ്ങനെ ചിരിക്കലേ, എന്തെങ്കിലും പറഞ്ഞാൽ ഇങ്ങനെ ചിരിക്കും, ഇതൊക്കെ ശരിയാണോ ചോദിക്കും.
ഇത് കുറേ കേട്ടിട്ടുണ്ട് എന്നുള്ളൊരു വൈബായിരുന്നു.
അങ്ങനെ ഒരു വൈബായി.
ഇപ്പം ഹേബലിൻ്റെ പ്രായത്തിലുള്ള ഒരുപാട് കുട്ടികളിത് കാണുന്നുണ്ടോ? ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അങ്ങനെ ഒരുപാട് കുട്ടികളിത് കാണുന്നുണ്ട്. അവരോടൊക്കെ ഹേബലിന് എന്താ പറയാനുള്ളത്? സ്കൂളിൽ പോകണ്ടെന്നാണോ പറയാനുള്ളത്? ആരും സ്കൂളിൽ അതെ
സ്കൂളിൽ പോകണ്ട ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ. ഓരോ ആൾക്കാർക്കും ഓരോരോ പ്രിഫറൻസ് അല്ലേ ഉണ്ടാവുക.
അതെ.
സ്കൂൾ ഇഷ്ടമല്ലാത്തവർക്ക് ചില ആൾക്കാർക്ക് സ്കൂളിൽ പോകാൻ മടിയായിരിക്കും. സ്കൂൾ ഇഷ്ടമുള്ളവർക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ നിൽക്കേണ്ടി വരും അല്ലേ. അതിൻ്റെ ചെറിയൊരു ഡയഗ്രാം എന്നൊക്കെ പറയും. രണ്ട് സർക്കിളിൻ്റെ നടുവിലേക്കും ഇതുണ്ടാവുക. ഈ രണ്ട് സർക്കിള് നല്ലോണം സ്കൂളിൽ പോകുന്നവർ, പിന്നെ സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ലാത്തവർ, ഇത് രണ്ടും ഒന്ന് മടിയുള്ളത്, ഒന്ന് ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നവർ, പിന്നെ നടുവിലേ ഉണ്ടാവുള്ളൂ പഠിക്കുന്നവരും പിന്നെ ജെന്യുവൻലി സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ലാത്തവരും. അപ്പോൾ അതിന് ഏറ്റവും നടുവുള്ളവർക്ക് മാത്രമേ ഒരു എക്സ്ക്യൂസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ സ്കൂളിൽ പോകാൻ പറ്റില്ല എന്നുള്ളത്.
ഫൈനൽ ഡ്രീം എന്താണ്, എവിടെ എത്തിച്ചേരണം എന്നാണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ സയൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പം അങ്ങനെ കുറേ ഡ്രീംസ് ആയിരിക്കുമല്ലോ. എന്താണ് അംബീഷൻ?
ഒന്നെങ്കിൽ നോബൽ പ്രൈസ് എന്തെങ്കിലും ജയിക്കണം. നോബൽ പ്രൈസ് പറഞ്ഞാൽ അറിയാലോ. അല്ലെങ്കിൽ പ്രിൻസ്റ്റൺ ഉണ്ട്, IAS എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ അഡ്വാൻസ് സ്റ്റഡി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് പ്രിൻസ്റ്റണിൽ. അവിടെ എന്ന് പറഞ്ഞാൽ തിയറട്ടിക്കൽ ഫിസിക്സിൻ്റെ സ്ഥലമാണ്. ഫ്രീഡം എന്ന് പറഞ്ഞാൽ ഫ്രീഡം. ഞാൻ ഇപ്പോൾ ജീവിക്കുന്ന പോലെ അവിടെ ജീവിക്കുക, അവിടെ പണി കിട്ടിയാലോ. അവിടെ നമുക്ക് ഐൻസ്റ്റൈൻ പഠിപ്പിച്ച സ്ഥലമാണ് അവിടെ.
ഓ,
ഐൻസ്റ്റൈൻ പഠിപ്പിച്ച പറഞ്ഞാൽ ഐൻസ്റ്റൈൻ വർക്ക് ചെയ്ത സ്ഥലമാണ്. ഐൻസ്റ്റൈൻ്റെ ഓഫീസും അവിടെയാണ്. ഐൻസ്റ്റൈൻ്റെ ഫൈനൽ പേപ്പേഴ്സും ബുക്സും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് എനിക്ക് പോകാൻ ആഗ്രഹം.
അതാണ് ഗ്രേറ്റ് അംബീഷൻ. സോ നമുക്കറിയാം ഹേബൽ കുറേ ദൂരത്തു നിന്നാണ് വരുന്നത്, ഫാമിലി ഉണ്ട് കൂടെ, അപ്പം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി തിരിച്ചും അത്രയും ദൂരം പോകാനുള്ള ഈ ചുരുങ്ങിയ സമയം നമ്മളൊന്ന് കുറച്ച് നേരം എടുത്തു എന്നുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഹേബലിനെ നിങ്ങൾ വിളിക്കണം, വിളിച്ചിട്ട് ഇൻ്റർവ്യൂ ചെയ്യിപ്പിക്കണം, ഹേബലിൻ്റെ കാര്യങ്ങൾ ചോദിക്കണം എന്നുള്ളത്. തുടക്കത്തിൽ നമ്മളൊരു ചെറിയ ഇൻട്രോവേർട്ടാണെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ കുറച്ചാൾ സംസാരിച്ച് നമ്മൾ സെറ്റായിട്ടുണ്ട്.
ഒരു അപ്പം ഉണ്ടാകുന്നൊരു ഇത് വൈബ് വെച്ചിട്ടാണ് സംസാരിക്കൽ.
അതെ. അപ്പം ഹേബൽ പറഞ്ഞ പോലെ തന്നെ ഹേബലിൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ്, അല്ലെങ്കിൽ ഹേബലിൻ്റെ ഡ്രീമിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നോബൽ പ്രൈസോ അല്ലെങ്കിൽ പ്രിൻസ്റ്റണിൽ ഒരു അഡ്മിഷനോ കാര്യങ്ങളോ ഒക്കെ. സോ അതുപോലെ തന്നെ ഹേബൽ എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് ഹേബൽ. ആൾക്ക് ആളുടേതായിട്ടുള്ള ഡയമെൻഷൻസ് ഉണ്ട് ആളുടെ ലൈഫിന്, കാര്യങ്ങളെല്ലാം ഉണ്ട്. ആളിങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്നുള്ളത് ആശംസിച്ചുകൊണ്ട് ഹേബലിനായിട്ടുള്ള ഈ സംസാരം തൽക്കാലം നമ്മളിവിടത്തേക്ക് വിരാമമിടുകയാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയൊരാളായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ thanks from Ma'din Updates. അപ്പം ഹേബൽ സെറ്റല്ലേ?
സെറ്റ്.